എല്ലാവർക്കും നമസ്കാരം. നമ്മൾ വസിക്കുന്ന ഈ പ്രപഞ്ചത്തിന് ഒരു നിയമമുണ്ട്. അതായത് അതിൻ്റേതായിട്ടുള്ള പ്രപഞ്ചത്തിൻ്റേതായിട്ടുള്ള ഒരു നിയമം അതിനുണ്ട്. അതിപ്പോഴുള്ള യുവതലമുറയ്ക്ക് അത്ര വശമില്ലെങ്കിലും നല്ല പ്രായം ചെന്ന ആളുകൾ പറയുന്ന ഒരു ചൊല്ലുണ്ട്, ഒരാളെ തന്നെ നനച്ചിരുന്നാൽ വരുന്നതെല്ലാം അവനെന്ന് തോന്നും. ഈ ചൊല്ല് വാസ്തവത്തിൽ ഒരു പരമാർത്ഥം തന്നെയാണ്. ഇതിൻ്റെ ആ അർത്ഥം, ഏത് കാര്യമാണോ നമ്മൾ നമ്മുടെ മനസ്സിലിട്ട് നിരന്തരം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് ആ കാര്യം വളരെ പെട്ടെന്ന് യാഥാർത്ഥ്യമാകുമെന്നാണ് ഈ പറഞ്ഞ പഴഞ്ചൊല്ലിൻ്റെ അർത്ഥം. ഇത് കേൾക്കുമ്പോൾ അങ്ങനെ ഒരു കാര്യം സാധ്യമാണോ എന്ന് നിങ്ങളൊരു പക്ഷേ ചിന്തിച്ചേക്കാം. എന്നാൽ ആയിരക്കണക്കിനല്ല പതിനായിരക്കണക്കിന് ആളുകളുടെ അനുഭവം നോക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ പ്രപഞ്ച രഹസ്യം അത് തികച്ചും വാസ്തവമാണ്. അപ്പോൾ ഈ വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണ് ഇന്നത്തെ ഈ വീഡിയോ നമ്മൾ ഇവിടെ തയ്യാർ ചെയ്തിരിക്കുന്നത്. എന്താണ് ഈ വീഡിയോയുടെ രത്ന ചുരുക്കം എന്നാണ് നിങ്ങളുടെ ചോദ്യമെങ്കിൽ ഇതിൽ ഞാൻ കുറച്ച് സ്വിച്ച് വേർഡുകൾ പറയും. ആ സ്വിച്ച് വേർഡുകളിൽ നിങ്ങളുടെ ഫേവറേറ്റ് സ്വിച്ച് വേർഡ് ഏതാണോ ആ സ്വിച്ച് വേർഡ് വെച്ചുകൊണ്ട് ഇവിടെ ഈ റൊട്ടേറ്റ് ചെയ്തിരിക്കുന്ന ചക്രത്തിലേക്ക് നോക്കി 30 പ്രാവശ്യം ആ സ്വിച്ച് വേർഡ് ഏതാണോ അത് നിങ്ങൾ ആവർത്തിച്ച് പറയുക. അങ്ങനെ പറയുമ്പോൾ അതിനോടൊപ്പം ശ്രദ്ധിക്കേണ്ട മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്, അത് പിന്നാലെ പറയാം. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന ആ ഒരു റിസൾട്ട് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ എന്ത് കാര്യം അത് നിങ്ങൾക്ക് ഉടനെ നടന്നു കിട്ടണമെന്ന് മനസ്സിൽ ഉദ്ദേശിച്ചാണോ ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഇവിടെ കാണാൻ വന്നിരിക്കുന്നത്, ആ കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടാനുള്ള സാധ്യത അത് 70% മുതൽ 95% വരെ ഉയർത്തിയെടുക്കാൻ സാധിക്കും. ഈ പറഞ്ഞതാണ് ഇതിൻ്റെ ആ ഒരു ബെനിഫിറ്റ്. ഇപ്പോൾ നിങ്ങളിൽ പലരും ചിന്തിക്കുന്നത് ഇത് ഏതൊക്കെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഇത് ഞാൻ ചെയ്താൽ എൻ്റെ മനസ്സിൽ ഇപ്പോഴുള്ള ആ എൻ്റേതായിട്ടുള്ള ആ ഒരു ആവശ്യം അത് നടന്നു കിട്ടുമോ ഇല്ലയോ എന്നായിരിക്കാം നിങ്ങളിൽ ഭൂരിഭാഗം ആളുകളും ഇപ്പോൾ ചിന്തിക്കുന്നത്. അതുകൊണ്ട് ഏതേത് ആവശ്യങ്ങൾക്ക് ഈ സ്വിച്ച് വേർഡ് വീൽ ഉപയോഗിക്കാമെന്ന് ആദ്യം തന്നെ ഒന്ന് നോക്കാം. നിങ്ങളുടെ സഹപ്രവർത്തക അല്ലെങ്കിൽ ഒരു ഉത്തമ സുഹൃത്ത് നിങ്ങളിൽ നിന്നും വഴക്കിട്ട് പിരിഞ്ഞു നിൽക്കുകയാണെങ്കിൽ ഈ സ്വിച്ച് വേർഡ് വീൽ ക്രിയ നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. ഈ ഒരു വീഡിയോ കണ്ടു തീരുന്ന മാത്രയിൽ തന്നെ ആ സുഹൃത്തിൻ്റെ ഫോൺ കോൾ നിങ്ങൾക്ക് വരും. അവർ പക്ഷേ അല്പം വൈകി എന്ന് വെച്ച് അതിൽ പരിഭ്രമിക്കേണ്ടതില്ല. നേരത്തോട് നേരം കഴിയുന്നതിന് മുൻപെങ്കിലും ആ വ്യക്തി നിങ്ങളെ വിളിച്ചിരിക്കും. ഈ പറഞ്ഞതുപോലെ തന്നെ ഈ സ്വിച്ച് വേർഡ് വീലിൻ്റെ മറ്റൊരു ഉപയോഗം, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ വീട്ടിലെന്നും വഴക്കാണ്, അല്ലെങ്കിൽ അവർ ഇപ്പോൾ ഓൾറെഡി വഴക്കിട്ട് പിരിഞ്ഞ് രണ്ടുപേരും രണ്ട് വഴിയിൽ നിൽക്കുകയാണ്. അങ്ങനെ ആ ഒരു അവസ്ഥയിലാണ് നിങ്ങളിപ്പോഴെങ്കിൽ പോലും വീണ്ടും നിങ്ങൾക്ക് ഒന്നു ചേരാൻ വേണ്ടിയിട്ട്, അതായത് വീണ്ടും റീയൂണിയൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ മനസ്സിൽ താല്പര്യമുണ്ട്. പക്ഷേ ആരാദ്യം പറയുമെന്നുള്ള ആ ഒരു ശങ്ക അത് നിങ്ങളുടെ മനസ്സിനെ അസ്വസ്ഥമാക്കുന്നു. ഇങ്ങനെയുള്ളവർക്കും ഈ സ്വിച്ച് വേർഡ് വീൽ വളരെയധികം എഫക്റ്റീവായിരിക്കും.
ഇനി അടുത്തത് മൂന്നാമത്തെ ആവശ്യം, നിങ്ങൾ മറ്റൊരാൾക്ക് വലിയൊരു തുക കടം കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് എത്ര ചോദിച്ചിട്ടും അയാൾ മടക്കി തരുന്നില്ല. അങ്ങനെ ആ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന നിങ്ങൾ ഈ സ്വിച്ച് വേർഡ് വീലെടുത്ത് പ്രയോഗിച്ചാൽ യാതൊരു സംശയവും വേണ്ട, വളരെ പെട്ടെന്ന് ആ വ്യക്തിയുടെ കോൾ നിങ്ങൾക്ക് വരും. അതിനൊരു പക്ഷേ അല്പം വൈകിയാൽ 48 മണിക്കൂറിനുള്ളിലെങ്കിലും പോസിറ്റീവായിട്ടുള്ളൊരു വാർത്ത നിങ്ങളുടെ കാതുകളിലെത്തിയിരിക്കും. അപ്പോൾ ഈ പറഞ്ഞതുപോലുള്ള ന്യായമായ ആവശ്യങ്ങൾക്ക് ഈ സ്വിച്ച് വേർഡ് വീൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇനി അടുത്തതായി ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടത്, അതിൻ്റെ നിബന്ധനകൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനുശേഷം ഈ റൊട്ടേറ്റിംഗ് വീൽ ആരംഭിക്കാം. ഈ കാണുന്നതാണ് നമ്മൾ ഇതിൽ ഉപയോഗിക്കാൻ പോകുന്ന സ്വിച്ച് വേർഡുകൾ. അവ യഥാക്രമം 22, 44, 66, 88, 99. ഈ സ്വിച്ച് വേർഡുകളിലേക്ക് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്കിപ്പോൾ ഒരു കാര്യം പിടികിട്ടിയിട്ടുണ്ടാകും. അതായത് ഇതൊരു യൂണിക് നമ്പേഴ്സാണ്. ഈ ഇരട്ട സംഖ്യകളിൽ വെച്ച് ഏത് ഇരട്ട സംഖ്യകളോടാണോ നിങ്ങളുടെ മനസ്സിന് ഏറ്റവും കൂടുതൽ പ്രിയം തോന്നുന്നത്, അങ്ങനെ ആ ഒരു താല്പര്യം തോന്നുന്ന രണ്ടക്ക സംഖ്യയാണ് നിങ്ങളുടെ സ്വിച്ച് വേർഡായി നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. ആ സ്വിച്ച് വേർഡ് യാതൊരു കാരണവശാലും നിങ്ങൾ മാറ്റി പറയാനോ അല്ലെങ്കിൽ മറന്നു പോകാനോ പാടില്ല. അതെവിടെയെങ്കിലും കുറിച്ചിടണമെന്ന് താല്പര്യമുള്ളവർക്ക് അങ്ങനെ എഴുതിയിടാവുന്നതാണ്. ഇത് പറയാൻ കാരണം ഈ സ്വിച്ച് വേർഡ് വീൽ 30 സെക്കൻഡ് സമയം കറങ്ങി തീരുന്നത് വരെ ആ ഒരു രണ്ടക്ക നമ്പർ ആയിരിക്കണം നിങ്ങളിതിൽ ഉടനീളം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുമാത്രവുമല്ല, നിങ്ങളുടെ ഫേവറേറ്റായി നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ആ ഇരട്ട സംഖ്യയിലേക്കല്ലാതെ മറ്റൊരു സംഖ്യയിലേക്കും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഈ പറഞ്ഞ പ്രകാരമാണ് ഇത് ചെയ്യേണ്ടത്. ഈ വിവരിച്ച കാര്യങ്ങൾ ഏവർക്കും മനസ്സിലാകുന്ന രീതിയിൽ ആകെ കൂടി ഒന്ന് ചുരുക്കി പറയാം. ഏറ്റവും ആദ്യം ഈ കാണുന്ന ഇരട്ട സംഖ്യകളിൽ നിന്നും നിങ്ങളുടെ മനസ്സ് പറയുന്ന ആ ഒരു ഇരട്ട സംഖ്യ നിങ്ങൾ തിരഞ്ഞെടുക്കുക. എന്നിട്ട് നിങ്ങളുടെ മനസ്സിൽ നടന്നു കിട്ടേണ്ട കാര്യം അത് മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ഇവിടെ ഈ കറങ്ങുന്ന വീലിലേക്ക് നോക്കി നിങ്ങൾ തിരഞ്ഞെടുത്ത ആ ഇരട്ട സംഖ്യ 30 പ്രാവശ്യം ആവർത്തിച്ചു പറയുക. ഈ 30 പ്രാവശ്യം എന്ന് പറഞ്ഞാൽ ഈ 30 സെക്കൻഡ് സമയം ആവർത്തിച്ച് പറയണം, അത്രയേ ഉള്ളൂ. ഈ സാധാരണഗതിയിൽ ഈ പറഞ്ഞ പോലെ ഈ 30 സെക്കൻഡ് അടങ്ങുന്ന ഒരു റൗണ്ട് പൂർത്തിയാകുമ്പോൾ തന്നെ നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ച കാര്യം നടക്കുമെന്ന് ഉറപ്പാണ്. എന്നാൽ നിങ്ങൾക്ക് നല്ല സഹനശക്തിയുണ്ട്, ഒരു റൗണ്ട് കൂടി ഈ സ്വിച്ച് വേർഡ് വീൽ ചെയ്യണമെന്ന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, അതായത് അങ്ങനെയുള്ള ഒരു ആത്മാർത്ഥമായിട്ടൊരു ആഗ്രഹമുണ്ടെങ്കിൽ വീണ്ടും ഒരു 30 സെക്കൻഡ് സമയം ഈ പറഞ്ഞ രണ്ടക്ക നമ്പർ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ട് ഒരു പ്രാവശ്യം കൂടി ഒന്ന് ചെയ്ത് നോക്കാവുന്നതാണ്. ഇങ്ങനെ എത്ര പ്രാവശ്യം വേണമെങ്കിലും ആവർത്തിച്ച് ചെയ്യാവുന്നതാണെങ്കിൽ പോലും ഞാനിവിടെ നിങ്ങളോട് ഈ ഒരു പ്രാവശ്യം ചെയ്യാൻ വേണ്ടി മാത്രമേ റെക്കമെൻഡ് ചെയ്യുന്നുള്ളൂ. കാരണം ഈ ഒരു പ്രാവശ്യം ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ ആ ഉദ്ദിഷ്ട കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടേണ്ടതാണ്. അത് പറയാൻ കാരണം അത്രയ്ക്കധികം പവർഫുള്ളായിട്ടുള്ള ഒരു ക്രിയയാണ് ഈ സ്വിച്ച് വേർഡ് വീൽ എന്നാണ് കണ്ടിരിക്കുന്നത്.
അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഈ ഒരു സ്വിച്ച് വേർഡ് Will ക്രിയ ചെയ്ത ശേഷം 1 മിനിറ്റോ അല്ലെങ്കിൽ 2 മിനിറ്റ് സമയമോ നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ച ആ ഉദ്ദിഷ്ട കാര്യം, അതായത് നിങ്ങൾക്ക് നടന്നു കിട്ടേണ്ട ആ ഒരു ഉദ്ദിഷ്ട കാര്യം, അത് നിങ്ങൾക്ക് നടന്നു കിട്ടിക്കഴിഞ്ഞു എന്ന് മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കുക. എന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് നടന്നു കിട്ടിയാലുള്ള നിങ്ങളുടെ അപ്പോഴത്തെ ആ മാനസികാവസ്ഥ എങ്ങനെയാണോ ആ അവസ്ഥയിൽ ഈ പറഞ്ഞ 2 മിനിറ്റ് സമയം നേരം മനസ്സിനെ ശാന്തമാക്കിക്കൊണ്ടിരിക്കുക. ഇത്രയും മതി. ഒരു പക്ഷേ ഈ ആദ്യത്തെ ഒരു പ്രാവശ്യം നിങ്ങൾ ഈ വീഡിയോയിൽ പറയുന്നത് പോലെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വേണ്ട പോലെ അങ്ങോട്ട് അത്രയ്ക്ക് ഏകാഗ്രത ലഭിക്കുന്നില്ല എങ്കിൽ ഈ സമയം നിങ്ങൾ കൂടുതൽ സ്ട്രെയിൻ എടുത്ത് ബുദ്ധിമുട്ടരുത്. മറ്റൊരു സമാധാനപൂർണമായ ദിവസം ഒന്നുകൂടി ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നിങ്ങളിത് എപ്പോൾ ചെയ്താലും ശരി, ആ സമയം നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ ഫേവറേറ്റ് നമ്പറായി നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ആ രണ്ടക്ക നമ്പർ ഏതാണോ ആ നമ്പറായിരിക്കണം ആ ഒരു ദിവസം മുഴുവനും നിങ്ങൾ ഉപയോഗിക്കേണ്ടത്. എന്നാൽ മറ്റൊരു ദിവസം നിങ്ങളിത് ചെയ്യുമ്പോൾ മറ്റൊരു നമ്പർ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈ പറഞ്ഞ കാര്യം മാത്രം ഓർമ്മയിൽ വെച്ചാൽ മതി. ഇനി നിങ്ങൾക്കുണ്ടായേക്കാവുന്നൊരു സംശയം, ഇതിനെന്തെങ്കിലും നിയന്ത്രണങ്ങളുണ്ടോ, അതായത് ആർത്തവം, പുലവാലായ്മ, മറ്റെന്തെങ്കിലും തടസ്സങ്ങളുണ്ടോ എന്നാണ് നിങ്ങളുടെ ചോദ്യമെങ്കിൽ ആ പറഞ്ഞ യാതൊരുവിധ തടസ്സങ്ങളും ഇതിന് ബാധകമല്ല. നിങ്ങൾക്ക് ഏകാഗ്രതയുണ്ടോ? തീർച്ചയായും എപ്പോൾ വേണമെങ്കിലും ഏത് ദിവസങ്ങൾ വേണമെങ്കിലും നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. അതുമാത്രമല്ല, രാത്രിയിലോ പകലോ വീടിനകത്തോ പുറത്തോ നിങ്ങൾക്കിത് പ്രാക്ടീസ് ചെയ്യണതിന് യാതൊരുവിധ വിരോധവുമില്ല. ഈ ഒറ്റയ്ക്കിരുന്ന് പ്രാക്ടീസ് ചെയ്യുകയാണ് കൂടുതൽ ഉത്തമം. അതെന്തുകൊണ്ടെന്നാൽ നല്ല ഏകാഗ്രത ആ സമയത്ത് നിങ്ങൾക്ക് കിട്ടുന്നത് കൊണ്ട് തന്നെ കാര്യങ്ങൾ ആ ഒരൊറ്റ പ്രാവശ്യത്തോടു കൂടി സക്സസ് ആയി കിട്ടുമെന്ന് തന്നെ ഉറപ്പിക്കാവുന്നതാണ്. ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു, ഈ സ്വിച്ച് വേർഡ് Will കറങ്ങുമ്പോൾ നിങ്ങളുടെ നമ്പർ ഫ്ലാഷ് ചെയ്യുന്നത് മാത്രമേ നിങ്ങൾ ശ്രദ്ധിക്കാവൂ. മറ്റൊരാളുടെ നമ്പറിലേക്ക് നിങ്ങൾ ശ്രദ്ധിക്കരുത്. അപ്പോൾ ആരംഭിക്കാം. ഞാനിവിടെ സ്റ്റാർട്ട് എന്നെഴുതി കാണിക്കുമ്പോൾ നിങ്ങൾക്ക് തുടങ്ങാം. അത് നിങ്ങളുടെ കൈവിരലുകൾ കൊണ്ട് കൗണ്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ഞാനിവിടെ എഴുതി കാണിക്കുന്ന കൗണ്ടിങ് നമ്പറുകൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് ആ എണ്ണം ഇവിടെ നിജപ്പെടുത്താവുന്നതാണ്. ഇപ്പോഴിവിടെ ആ 30 സെക്കൻഡ് സമയം പൂർത്തിയായി കഴിഞ്ഞു. ആദ്യം പറഞ്ഞതുപോലെ അടുത്തൊരു 30 സെക്കൻഡ് സമയം കൂടി ഇതൊന്ന് ആവർത്തിച്ച് ചെയ്യണമെന്ന് നിങ്ങളുടെ മനസ്സിൽ അതിയായ ആഗ്രഹമുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ഏത് നമ്പറാണോ നിങ്ങളുടെ ഫേവറേറ്റ് നമ്പറായിട്ട് നിങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് ആ നമ്പർ മാത്രമായിരിക്കണം നിങ്ങൾ ഇന്ന് മുഴുവനും ഉപയോഗിക്കേണ്ടത്.
എന്നാൽ മറ്റൊരു ദിവസം മറ്റൊരു നമ്പർ തീർച്ചയായിട്ടും നിങ്ങളുടെ അപ്പോഴുള്ള ആ മനസ്സിൻ്റെ ചോയ്സ് അനുസരിച്ച് നിങ്ങൾക്ക് തിരഞ്ഞെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. അതിനെ തുടർന്ന് ഈ ഒരു സ്വിച്ച് വേർഡ് വീൽ പ്രാക്ടീസ് ചെയ്തതിൽ നിങ്ങൾക്കുണ്ടായ ആ ഒരു അനുഭവം, അതിപ്പോൾ പോസിറ്റീവ് ആണെങ്കിലും ശരി നെഗറ്റീവ് ആണെങ്കിലും ശരി, ദയവായി താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അങ്ങനെയാകുമ്പോൾ മറ്റുള്ള ആളുകൾക്ക് ഇതിൻ്റെ ആ ഒരു യഥാർത്ഥ പ്രയോജനം ലഭിക്കും. ഒരു പക്ഷേ ഈ പറഞ്ഞ പോലെ ഇന്ന് ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് പറയാൻ സാധിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് സമയം ലഭ്യമാകുന്ന എപ്പോഴെങ്കിലും ഇവിടെ വന്ന് അത് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തിയാലും മതി. ഇത് കണ്ട എല്ലാവർക്കും അവരുടെ ആ മനസ്സിൽ ഉദ്ദേശിച്ച ആ ഉദ്ദിഷ്ട കാര്യം നടന്നു കിട്ടട്ടെ എന്ന് നമ്മുടെ പ്രപഞ്ചശക്തിയോട് ആത്മാർത്ഥമായി ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.